രാഷ്ട്രീയ ചേരിപ്പോരുകളും മുറുകുന്നുണ്ട് വലിയ രീതിയിൽ. KSRTCയിൽ ഈ മന്ത്രിമാരുടെ വകുപ്പ് മാറ്റം, പുതിയ മന്ത്രി ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വാക്പോര് മുറുകുന്നു എന്നുള്ള വാർത്തകളും വരുന്നത്. അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി.
രോഹിണി, നമുക്ക് അറിയാം ഈ KSRTC എന്ന് പറയുന്നത് എല്ലാ കാലത്തും വാർത്തകൾ കൊണ്ട് നിറയുന്ന അല്ലെങ്കിൽ വിവാദങ്ങളെ കൊണ്ട് നിറയുന്നൊരു വകുപ്പാണ്. അതിന് ഈ പുതുവത്സരത്തിലും ഇപ്പോൾ കുറവില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ KSRTCയിലെ പുതിയ മന്ത്രി ചുമതലയെടുത്തതിന് KB Ganesh Kumar ചുമതലയെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ പഴയ മന്ത്രിയും പുതിയ മന്ത്രിയും തമ്മിലുള്ളൊരു വാക്പോര് രൂക്ഷമാകുന്നത്. നേരത്തെ തന്നെ ഈ ഗണേഷ് കുമാർ, അതായത് ആന്റണി രാജു മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് ശേഷം ഗണേഷ് കുമാർ ഈ മന്ത്രി സ്ഥാനത്തേക്ക് ചുമതല ഏറ്റെടുത്തത് കൂടി തന്നെ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതായത് KSRTCയിലെ ചില പരാമർശങ്ങൾ, KSRTCയെ പറ്റിയിട്ടുള്ള ചില പരാമർശങ്ങൾ, മാനേജ്മെന്റിനെ പറ്റിയിട്ടുള്ള ചില പരാമർശങ്ങൾ ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് വന്നിരുന്നു. ഇതെല്ലാം ആന്റണി രാജുവിനെ ചൊടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആന്റണി രാജു ഇതിനെതിരെ ഒരു മറുപടി പറയുകയും ചെയ്തു. അതായത് KB Ganesh കുമാറിന്റെ പിതാവ് R ബാലകൃഷ്ണപിള്ളയോടൊപ്പം താൻ നിയമസഭാ സാമാജികനായിരുന്ന ആളാണ് എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഈ ആന്റണി രാജു നടത്തിയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ള തന്നെ പഠിപ്പിക്കുവാൻ വരണ്ട എന്ന രീതിയിലൊക്കെയുള്ള പരാമർശങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ശേഷമാണ് വീണ്ടും ഈ KSRTCയുമായി ബന്ധപ്പെട്ട ചില വിവിധ വകുപ്പുകളിലുള്ള വിവിധ തസ്തികകളിലുള്ള ആളുകളുടെ ഒരു സ്ഥലം മാറ്റം, കൂട്ട സ്ഥലമാറ്റം ആന്റണി രാജു ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവ് KB Ganesh Kumar മരവിക്കുകയും ചെയ്തു. ഇതാണിപ്പോൾ പുതിയതായിട്ട്, ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ ഈ ഇവർക്കിടയിലുള്ള ഒരു വാദപ്രതിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അതായത് ആന്റണി രാജു ഉത്തരവിട്ട പല ഈ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട പല ഉത്തരവുകൾ, അതായത് വിവിധ വകുപ്പുകളിലുള്ള ആളുകളെയായിരുന്നു അല്ലെങ്കിൽ തൊഴിലാളികളെയും ഒക്കെ ആയിരുന്നു ഇത്തരത്തിൽ ഈ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവിട്ടിരുന്നത്. അത് KB Ganesh Kumar മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഈ ഉത്തരവ് പുറപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ അതൊരു വലിയ വാർത്തയാകുകയും വിവാദങ്ങളൊക്കെ ആവുകയും ചെയ്തു. തുടർന്നാണ് KB Ganesh Kumar മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഇത് ഈ ഉത്തരവുകളെല്ലാം, അതായത് ഈ ഉത്തരവുകളെല്ലാം മരവിപ്പിച്ചുകൊണ്ടൊരു ഉത്തരവ് KB Ganesh Kumar നടത്തുകയും ചെയ്തു. തുടർന്ന് മറ്റ് പല രീതിയിലുള്ള പ്രസ്താവനകൾ, അതായത് ഇത്തരത്തിൽ KSRTCയിലെ നിലവിലെ പോക്ക്, ഇത്തരത്തിലുള്ള KSRTCയിലെ നിലവിലെ മെല്ലപ്പോക്ക് അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾക്കെല്ലാം കാരണമെന്ന് പറയുന്നത് ഈ ഡിപ്പാർട്ട്മെന്റ് തലത്തിലെ ചില വിഷയങ്ങളാണ്. അത് തുറന്നു സമ്മതിക്കുകയും ഒക്കെ ചെയ്തിരുന്നു KB Ganesh Kumar. ഇത് വകുപ്പിനെ തന്നെ വെട്ടിലാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. തന്റെ മനസ്സിൽ ചില പദ്ധതികളുണ്ട്, അതെല്ലാം ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നതടക്കമുള്ള പരാമർശങ്ങളും ഗണേഷ് കുമാർ നടത്തുകയൊക്കെ ചെയ്തു. ഇതൊക്കെയാണ്, അതായത് ഈ വകുപ്പിൽ നിന്നും ആന്റണി രാജു പുറത്തു പോകുമ്പോഴേക്കും ഇതിനെ താറുമാറാക്കിയിട്ട്, അതായത് ഈ വകുപ്പിനെ ഒന്നും അല്ലാതാക്കിയിട്ടാണ് ആന്റണി രാജു പോകുന്നതടക്കം എന്ന ധ്വനി കൊണ്ടെത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളായിരുന്നു KB Ganesh കുമാറിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ ആന്റണി രാജുവിനെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വാക്പോര് ഈ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുണ്ടാകുന്നത്. ഈ ഉത്തരവുകൾ മരവിച്ചതിന് ശേഷം വീണ്ടും ഇത്തരത്തിൽ ഈ ഇരു മന്ത്രിമാർ തമ്മിലുള്ള ഒരു ചേരിപ്പോര് അല്ലെങ്കിൽ വാക്പോര് കൂടുതൽ രൂക്ഷമായി വരുമ്പോൾ അത് മുന്നണിയെയും ബാധിക്കാനുള്ള സാധ്യത ഏറെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഇപ്പോൾ തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങളെല്ലാം നിൽക്കുന്ന സാഹചര്യമാണ്. പാർട്ടി വെട്ടിലായിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. നവകേരള സദസ്സ് പൂർണ്ണമായും പരാജയമാണെന്നടക്കമുള്ള ചില രീതിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ മുന്നണിക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്ന സാഹചര്യമൊക്കെ കൂടിയുണ്ട്.
അതെ,
അത്തരത്തിൽ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ് സർക്കാർ. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഈ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ഇരു മുൻ മന്ത്രിയും നിലവിലെ മന്ത്രിയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ പാർട്ടിയെ അല്ലെങ്കിൽ മുന്നണിയൊക്കെ വെട്ടിലാക്കുന്ന രീതിയിലേക്ക് കടക്കും എന്നൊരു സാധ്യതയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നിലവിലെ ഈ സ്ഥിതിയെ എങ്ങനെ തരണം ചെയ്യുന്നതടക്കമുള്ള കാര്യത്തിലേക്ക് മുന്നണിയും ആലോചിക്കുന്നത്, മുഖ്യമന്ത്രി അടക്കം ആലോചിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ KB Ganesh കുമാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, അദ്ദേഹം MLA ആയിരുന്ന സമയത്ത് തന്നെ പാർട്ടിയെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ മന്ത്രിസഭയെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള പലതര പരാമർശങ്ങൾ നടക്കുകയും ചെയ്തു. ആ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അത്തരത്തിൽ തന്നെ വാക്കുകൾ നിയന്ത്രിക്കുമെന്നടക്കം ഗണേഷ് കുമാർ പറയുകയൊക്കെ ചെയ്തു. എന്നാൽ വീണ്ടും വീണ്ടും ഈ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറയുന്നതോടുകൂടി തന്നെ വീണ്ടും പാർട്ടിയും മന്ത്രിസഭയും എല്ലാം വെട്ടിലാകാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാകില്ല. രോഹിണി.
ശരി പ്രശാന്ത്, തലസ്ഥാന ജില്ലയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത്.